കേന്ദ്ര ഗവൺമെന്റ് ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു, അത് കൊടുക്കാൻ തുടങ്ങി എന്നുള്ള ഒരു പ്രചരണം നാട്ടിൽ നടക്കുകയാണ്. പത്രമാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ ഇതിന്റെ വലിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആശമാരുടെ വേതനം ഒരു നയാ പൈസ വർദ്ധിപ്പിച്ചതായിട്ട് ഞങ്ങൾക്കറിവില്ല, ഞങ്ങൾക്ക് ലഭിച്ചിട്ടുമില്ല. ഇങ്ങനെയൊരു പ്രചരണം നടന്നത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ സാധാരണ എൻ എൻ എച്ച് എമ്മിൻ്റെ കേന്ദ്ര തലത്തിൽ നിന്ന് ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് തലത്തിലെ എൻ എച്ച് എം ഡയറക്ടർ ഓഫീസിലേക്കാണ് അറിയിപ്പ് വരിക. എന്നാൽ എൻ എച്ച് എം ഡയറക്ടർ ഓഫീസിൽ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവിടേക്ക് ഒരു അറിയിപ്പും വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. വീണ്ടും ഞങ്ങൾ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ ഈ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. ഇപ്പൊ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് മറ്റൊരു സ്റ്റേറ്റിലും, ഇന്ത്യ രാജ്യത്തെ ഒരു സ്റ്റേറ്റിലും ആശമാരുടെ വേതനം വർദ്ധിപ്പിച്ചതായിട്ടോ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചതായിട്ടോ ഉള്ള രേഖാമൂലമുള്ള അറിയിപ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും ഞങ്ങളൊരു പരിശോധന നടത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, നമ്മുടെ എം പി ആയിട്ടുള്ള പ്രേമചന്ദ്രൻ രാജ്യസഭയിൽ യൂണിയൻ മന്ത്രിയോട് മന്ത്രിയുടെ മുന്നിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ ആശമാർക്ക് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു എന്ന് വാക്കാൽ പറഞ്ഞിട്ടുള്ളത്. ഇത് രേഖാമൂലമൊന്നും നമ്മൾക്ക് ലഭിച്ചിട്ടില്ല, രേഖയിലായിട്ടുണ്ടോ എന്ന് പോലും നമ്മൾക്ക് അറിയില്ല എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ആശമാർക്ക് ആകെ കേന്ദ്ര ഗവൺമെന്റ് തരുന്ന വേതനം എന്ന് പറയുന്നത് ഇൻസെന്റീവ് ഇനത്തിൽ രണ്ടായിരത്തി ചില്ലാണം രൂപയാണ്. ഇപ്പം പതിമൂവായിരവും പതിനഞ്ചായിരവും രൂപ കിട്ടുന്ന ആശമാരുടെ ബാക്കി തുകയൊക്കെ തരുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. ഏഴായിരം രൂപ ഹോണറേറിയമായാലും ഫിക്സഡ് ഇൻസെന്റീവില് നാൽപ്പത് ശതമാനവും പ്രവൃത്തി ഇൻസെന്റീവില് നാൽപ്പത് ശതമാനവും കൂട്ടി സ്റ്റേറ്റ് ഗവൺമെന്റാണ് ഒമ്പതിനായിരത്തി ചില്ലാണം രൂപയും അതുപോലെ തന്നെ നിശ്ചിത ഇൻസെന്റീവിലുള്ള നാൽപ്പത് ശതമാനവും തരുന്നത്. കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ചില്ലാണം രൂപ മാത്രമാണ് ആശമാർക്ക് നൽകുന്നത്. അത് വർദ്ധിപ്പിച്ചു എന്ന് ഞങ്ങൾ പുറത്തുനിന്ന് കേട്ട സമയത്ത് സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷം ആകെ കെടുത്തുന്ന തരത്തിലുള്ള ഒരു കൃത്യമായ അറിവാണ് ഞങ്ങൾക്കിപ്പം ലഭിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് മിഷനിൽ ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് ഇതിൻ്റെ ഒരു രേഖയും അവിടെ വന്നിട്ടില്ല.